ഇന്നലെ രാത്രി മേപ്പാടി ടൗണിൽ നിന്ന് സാധനങ്ങളും വാങ്ങി അറുമുഖൻ ഈ വഴിക്കാണ് നടന്നു വന്നത്. ഈ കാണുന്നതാണ് ചെമ്പ്ര എസ്റ്റേറ്റ്. ഈ സ്ഥലത്ത് എത്തിയ സമയത്താണ് ഈ കാണുന്ന ചെമ്പ്ര എസ്റ്റേറ്റിൻ്റെ ഇടവഴിയിൽ നിന്ന് കാട്ടാന ഇവിടേക്ക് ഇറങ്ങി വരികയും വഴിയിലൂടെ നടന്നു വന്ന അറുമുഖനെ ആക്രമിക്കുകയുമാണ് ചെയ്തത്. ഈ എസ്റ്റേറ്റിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് വനമാണ്. അവിടെ ആണെങ്കിൽ ഒരു ഫെൻസിങ് പോലും സംവിധാനം നമുക്കിവിടെ കാണാനും സാധിക്കുന്നില്ല. ആ വനത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒറ്റയാനാണ് അറുമുഖനെ ആക്രമിച്ചത്. ഈ ഇടവഴിയിലൂടെ ആന ഇറങ്ങി വരികയും അറുമുഖനെ ആക്രമിക്കുകയും ഈ റോഡിൻ്റെ എതിർവശത്ത് താഴെയാണ് മൃതദേഹം കിടക്കുന്നതായി കാണുകയും ചെയ്തത്. രാത്രി എട്ടരയോടുകൂടിയാണ് സംഭവമെന്ന് പറയുന്നു. നാട്ടുകാരാണ് തെരച്ചിൽ നടത്തിയപ്പോൾ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. അറുമുഖൻ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന പഴം ഉൾപ്പെടെയുള്ള സാധനങ്ങളും ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണുകയും ചെയ്യാം. ഏകദേശം റോഡ് ആനയെ ആക്രമിച്ച് റോഡിൻ്റെ താഴോട്ടാണ് മൃതദേഹം കിടന്നിരുന്നത്. അറുമുഖൻ്റെ ചെരുപ്പും ഇപ്പോഴാ സ്ഥലത്തുണ്ട്. മൃതദേഹം കൊണ്ടുപോകാൻ നാട്ടുകാർ ഇന്നലെ രാത്രി സമ്മതിച്ചിരുന്നില്ല. കാരണം ഓരോ തവണ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്തും വനപാലരെത്തി ആശ്വാസവാക്ക് പറഞ്ഞ് ധനസഹായം നൽകാം, പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞ് ആളുകളോട് സംസാരിച്ച് മൃതദേഹം കൊണ്ടുവന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനെ ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഏറ്റവും ഒടുവിൽ ഇന്ന് സർവകക്ഷി യോഗം വിളിക്കാൻ ചർച്ച നടത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് മൃതദേഹം മാറ്റിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒറ്റയാനെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഈ പൂളക്കുന്ന് ഊരിലെ മൂപ്പൻ കൃഷ്ണേട്ടൻ ചേരും. കൃഷ്ണേട്ട, ഇത് ഈ കാട്ടാന ശല്യം ഇവിടെ സ്ഥിരമാണോ?
ഇതിപ്പോൾ തുടർച്ചയായിട്ടുള്ള സംഭവമാണിത്. ഇതിപ്പോൾ ഇന്നിന്നലെ തുടങ്ങിയതൊന്നല്ല. ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആനയുടെ ശല്യം കൂടുതലാണ്. എന്ന് വെച്ചാൽ അന്ന് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അന്ന് ഇത്ര പ്രശ്നം ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഈ ഒരാഴ്ചയായിട്ട്, കഴിഞ്ഞ ആഴ്ച മുതൽ ഒരാഴ്ച ഈ ആന ഈ പരിസരം തന്നെ തമ്പടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് അങ്ങോട്ട് താഴേക്കും മേലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുക, കോളനിക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കുക. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫോറസ്റ്റുകാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഫോറസ്റ്റുകാർ ഈ ഭാഗത്ത് വന്നിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ വരും. വന്നാൽ തന്നെ വന്ന് രണ്ട് പടക്കം പൊട്ടിക്കാൻ അവരെ കൊണ്ട് കഴിയുള്ളൂ. കാട്ടിലേക്ക് രാത്രി കയറി പോകാൻ കഴിയില്ല. കാട്ടിനുള്ളിലേക്ക് എങ്ങനെ കയറി പോകാൻ പറ്റും? വഴിയൊന്നും ഇല്ലാത്തല്ലേ, ഞങ്ങളും മനുഷ്യരല്ലേ എന്നേ പറയാൻ പറ്റുള്ളൂ. ഏ പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ നോക്കലുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ പട്ടികവർഗ വികസന വകുപ്പ് എന്തിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു? എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് അത് മാത്രമല്ലേ. പഞ്ചായത്ത് കോളനിക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഈ പട്ടികവർഗ വികസന വകുപ്പ് ആർക്ക് വേണ്ടിയിട്ടാണ്? ആദിവാസികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ? നാൽപ്പത്തെട്ടര ലക്ഷം രൂപ പാസ്സാക്കിയിട്ട് ഈ റോഡ്
വഴി പോലും പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ഫുൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി നാൽപ്പത്തെട്ടര ലക്ഷം രൂപ ഫണ്ട് പാസ്സാക്കി ഇവിടുന്ന് സെക്രട്ടേറിയറ്റ് അയച്ചു കൊടുത്ത് ഇപ്പോഴും കിടക്കുന്നത് വനവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലാണ് കിടക്കുന്നത്. അതിന് ഭരണാനുമതി കൊടുത്തിട്ടില്ലല്ലോ. പിന്നെന്തിനാണ് ഈ മന്ത്രിമാരൊക്കെ കിടക്കുന്നത്? അവർക്ക് വോട്ട് മാത്രം വാങ്ങി നടന്നാൽ മതിയോ?
അത് ഇതാണ് ആളുകൾ ചോദിക്കുന്നത്. ഈ നടന്നു വരുന്ന വഴി ഒരു ഓഫ് റോഡ് വഴിയാണ്, വണ്ടി ഓട്ടോറിക്ഷ ഒന്നും വരില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സാധനങ്ങൾ വാങ്ങി നടന്നാണ് വന്നത്. ഊരിലേക്ക് അവിടെയുള്ള ഉന്നതിയിലേക്ക് വാഹനങ്ങൾ പോലും പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഒരു മൂപ്പൻ പറയുകയും ചെയ്തിരിക്കുന്നത്. ഇതിന് മുൻപും കാട്ടാനയുടെ ആക്രമണത്തിലൊക്കെ തന്നെ ഇവിടെ ആളുകൾ കൊല്ലപ്പെട്ടതാണ്.
എനിക്കിപ്പോൾ മനുപ്രസാദ് ഉണ്ട്. താങ്കളുടെ പിതാവ് ഇതുപോലെ കൊല്ലപ്പെട്ടതല്ലേ?
ആ, എൻ്റെ അച്ഛനും ഒമ്പത് കൊല്ലം മുന്നേ ഇതേപോലെ മരിച്ചതാണ്. ഈ പത്ത് വർഷത്തിനിടയിൽ തന്നെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ പത്താൾ മരിച്ചിട്ടുണ്ട്. ഇവർ വരും, ഇവരിപ്പോൾ രണ്ട് പടക്കം പൊട്ടിക്കും പോവും. ഇന്നലെ ഞങ്ങൾ മേപ്പാടിൽ നിന്ന് കണ്ടു പിരിഞ്ഞ ആൾക്കാരാണ് ഞങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് തിരഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ സംഭവം അറിയുന്നത്. ഇപ്പം ഇന്നലെ തന്നെ ഫോറ ഫോറസ്റ്റുകാർ നമ്മളിവിടെ ഡി എഫ് ഒനെ തടഞ്ഞ് ഡി എഫ് ഒനെ തടഞ്ഞ് സംസാരിക്കുന്നതിൽ ആന താഴെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവർ പോയി നോക്കിയവരല്ല. ഇപ്പോൾ ഫോറസ്റ്റുകാർ വന്നപ്പോൾ ഞങ്ങൾ പോയി നോക്കിയിരുന്നു എന്ന്. ഇവർ ഞങ്ങൾ ഇവിടുന്ന് പോയവിടെ ആന കയറി വന്ന്. അപ്പോൾ ഇവരെവിടെ നോക്കിയത്?
ആന തിരിച്ചു വന്നായിരുന്നു.
ആന ഞങ്ങൾ പോയവിടെ ആന തിരിച്ചു വന്നു. ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പോയി താഴെയൊക്കെ നോക്കി കണ്ടില്ല എന്ന് പറഞ്ഞത്.
അതായത് വന്ന വഴിക്കാണ് തിരിച്ച് കാട്ടിലോട്ട് കയറി.
ഞങ്ങൾ ഇവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് ഒരു മണിക്ക് ഞങ്ങൾ പോയതിന് ശേഷം ആന വന്നിട്ടുണ്ട്. തിരിച്ച് പിന്നെയും ആന വന്നിട്ടുണ്ട്. ഇവർ പറഞ്ഞത് ഇവരൊക്കെ തിരഞ്ഞ് കണ്ടില്ല. ഇവർ താഴെ നിന്ന് ആന വരണമെങ്കിൽ ഇവർ തിരഞ്ഞിട്ടുണ്ടാവോ? രണ്ട് ചന്ദനമരം സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് ആർ ആർ ടിക്കാർ നിർത്തിയിട്ടുണ്ട്. മനുഷ്യജീവൻ ഇവർ ആരെങ്കിലും നിർത്തിയിട്ടുണ്ടോ?
ഇത് എല്ലാ തവണയും ഇതുപോലെ ആശ്വാസവാക്ക് പറയും, ധനസഹായം നൽകാം, ഫെൻസിങ് വെക്കാന്നൊക്കെ പറഞ്ഞാണ് പോകാറുള്ളത്. ഇത്തവണ അങ്ങനെ അനുവദിക്കുമോ നിങ്ങൾ?
ഇല്ല, അനുവദിക്കില്ല. ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കും. റോഡ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ഒരു ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ റോഡ് ഉപരോധത്തിലേക്ക് ഞങ്ങൾ പോകും. ഇതിനൊരു എന്താ, ഞങ്ങൾ ജീവിക്കാൻ പറ്റും, ഞങ്ങൾ മനുഷ്യരല്ലേ, ജീവിക്കണ്ടേ? ഇവിടുന്ന് ഇപ്പോൾ എൻ്റെ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ അവിടെയാണ് ഇപ്പോൾ ഇന്നലെ കാണുണ്ടായത്, വൈകുന്നേരം രാത്രി ഇവിടുന്ന് നേരെ ഇറങ്ങിപ്പോയത്. എന്നിട്ട് നമ്മൾ അത്രയും ദയനീയ അവസ്ഥ. രാത്രി വീട്ടിൽ നിന്ന് വിളിച്ച് പറയാണ്, ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളിക്കാം, വേഗം വീട്ടിലേക്ക് വാന്ന്. അത്രയും ദയനീയ അവസ്ഥയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ശക്തമാണ്.
വീടിന് പുറത്തിറങ്ങാൻ പേടിച്ചിരിക്കുകയാണ് ആളുകൾ.
അതെ അതെ സാറേ, ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റുകാരെ വിളിച്ച് നമ്മൾ ഇന്ന ഭാഗത്ത് ആന ഉണ്ടെന്ന് പറഞ്ഞാലും അവർ പെട്ടെന്ന് പറയുന്നത് എന്താ, ഞങ്ങൾ നിങ്ങളെപ്പോലെ മനുഷ്യരല്ലേ, ഞങ്ങൾക്കുമല്ലേ ഭയമെന്ന്. പക്ഷേ ഈ മൃഗങ്ങൾ നഷ്ടം തന്നെ നമ്മളൊരു മനുഷ്യൻ കയ്യിൽ നിന്ന് ഇതിൽ പറ്റി കഴിഞ്ഞാൽ ആരും എന്ത് ഒരു എന്താ പറയുക, മൃഗത്തിനെ കൂടുതൽ ഊന്നൽ കൊടുക്കുക, മനുഷ്യർക്ക് ഊന്നലില്ല. അപ്പോൾ ഇവർക്ക് മൃഗമാണോ വലുത്, മനുഷ്യനാണോ വലുത്? സർക്കാരിൻ്റെ എല്ലാവരും സർക്കാരിൻ്റെ ആൾക്കാരുടെ ഇത്
അവർക്ക് പ്രതിരോധിക്കാൻ സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടാണോ അവർ?
അവരുടെ കയ്യിലുള്ള ആകെ പ്രതിരോധം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ദീപാവലിക്ക് കിട്ടുന്ന ഒരു പത്ത് പടക്കം ഉണ്ടാവും. അത് മാറി മാറി ഒരു നാല് പേര് കയ്യിലെടുക്കുന്നുണ്ടാവും. അത് കുന്നമ്പറ്റ ഭാഗം, ചെമ്പ്ര ഭാഗം, കടൂർ ഭാഗം, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നാലഞ്ചാൾക്ക് പോകും. അത് ആന അവിടെ അവിടെ പൊട്ടിക്കുകയാണെങ്കിൽ ആന ഇങ്ങോട്ട് വരും, ഇവിടെ പൊട്ടിക്കാൻ കുന്നമ്പറ്റയ്ക്ക് പോകും. ഇവിടെ കൃത്യമായിട്ട് എത്ര ആനകളുണ്ടെന്നോ, ഈ ആനകൾ ഏതൊക്കെ ഭാഗത്തേക്ക് പോകുന്നുണ്ടെന്നോ, ഏതൊക്കെ രീതിയിലുള്ള അക്രമകാരികളുള്ള ആനകൾ ഏതൊക്കെയാണെന്നുള്ളതൊന്നും കൃത്യമായിട്ട് ഇവർക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരിനി പഠിക്കുമോ എന്നുള്ള അറിയില്ല. ഇനി ആളുകളിങ്ങനെ മരിക്കുകയല്ലാണ്ട് ഇതിന് കൃത്യമായിട്ട് ഒരു പഠനം ഇവരെ വന്നിട്ടുണ്ടായിട്ടില്ല.
ഈ കൊല്ലം കൊല്ലം ഈ മരിപ്പ് നീണ്ടു നീണ്ടു പോകും സാറേ. എന്ത് സംഭവിച്ചാലും ഈ ഫോറസ്റ്റുകാരെ കാട്ടിക്കൂട്ടൽ അങ്ങനെയാണ്. അന്നെന്നുള്ള രീതിയിൽ അപ്പം കാണാൻ അപ്പാന്ന് പറയുന്ന സ്ഥിതിയിലാണ് ഇവർ അന്ന് അവരെ ആവശ്യം കഴിഞ്ഞ് നമ്മളെ ഇങ്ങനെ സംസാരിച്ചിട്ട് പോണത്. ആയിക്കോട്ടെ സാറുമാർ നോക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടും. പിറ്റേ ദിവസം ആന വരും, അവർ വരും, വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല, രണ്ടാൾ ഇറങ്ങും, വണ്ടീൻ്റെ ബാക്കിൽ നിന്ന് പടക്കം പൊട്ടിക്കും, പോവും. ആന പോയി ഞങ്ങൾ പോട്ടെ പറഞ്ഞിട്ട് ഒറ്റ പോക്കാ. പിറ്റേ ദിവസം അതേ സ്പോട്ടിൽ ആന വരും, പിന്നെയും വിളിക്കും, നിങ്ങളെ കൊണ്ട് ശല്യമാണെന്നൊക്കെ ചില ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതിന് പ്രധാനമായിട്ടുള്ള കാര്യം സാറേ, രണ്ടായിരത്തി പത്തോ പന്ത്രണ്ടിന് അങ്ങോട്ടുള്ള സമയങ്ങളാണ് ആന കൂടുതലായിട്ട് ആന എന്നുള്ളത് നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുള്ളത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ കൂടുതലായിട്ട് റിസോർട്ടുകൾ വന്നു. ഈ ചെമ്പ്ര മലയിലാണ് ശരിക്കും ആനകൾ ഉണ്ടായിരുന്നുള്ളത്. ഇതിപ്പോൾ ചെമ്പ്രേൻ്റെ താഴ്ഭാഗത്താണ്. അപ്പോൾ ആളുകൾ നിൽക്കുന്നത് താഴ്ഭാഗത്താണ്. ഇനിയിപ്പോൾ ഞങ്ങൾ താഴേക്ക് നിന്ന ആൾക്കാർ ഞങ്ങൾ മുകൾക്ക് പോകേണ്ടിയിരുന്ന അവസ്ഥയാണ്. അത് ആന താഴെ നിൽക്കണ എന്നുള്ള
ആന മൊത്തം ടൗണിലേക്കാണ്.
അതെ, കാട്ടിലുള്ള ആന മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങുന്നു.
അവസ്ഥയിലാണ്.
ഈ ചെമ്പ്രമലയുടെ താഴ്വാരത്താണ് ഈ ചെമ്പ്ര എസ്റ്റേറ്റ് ഉള്ളത്. ഇന്ന് ഈ എസ്റ്റേറ്റിൽ ആളുകൾ ജോലിക്ക് എത്തിയിട്ടില്ല. നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ തേയില നുള്ളാൻ വരേണ്ട എസ്റ്റേറ്റാണ്. ഇവിടെ എങ്ങനെ എന്ത് ധൈര്യത്തിൽ ഇറങ്ങി തൊഴിലെടുക്കുമെന്നാണ് തൊഴിലാളികൾ ചോദിക്കുന്നത്. കാരണം അത്ര വലിയ ആശങ്ക ജനങ്ങൾക്കുണ്ട്. തുടർച്ചയായിട്ട് വർഷം രണ്ടായിരത്തി പത്തിന് ശേഷമാണ് കൂടുതലായി കാട്ടുമൃഗങ്ങൾ, പ്രത്യേകിച്ച് കാട്ടാന ഈ എസ്റ്റേറ്റിൽ ഇറങ്ങി ആളുകൾ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വാക്കിൽ വിശ്വസിക്കില്ല, അത് നടപടിയിലേക്ക് നീങ്ങണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് പൂർണ്ണമായും തടയാനുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായും ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വയനാട്ടിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Sinoy Thomas, in reporter.